Twenty metre ബാൻഡിൽ മൊത്തം കാണുന്ന noise ഇതെന്തിന്റെയാണെന്ന് പറയാൻ പറ്റുമോ? ബാൻഡിൽ മിക്കവാറും മിക്ക ദിവസവും അമേച്ചർ റേഡിയോ ഓപ്പറേറ്റേഴ്സ് ഈ റീജിയനിൽ ഡിസ്കസ് ചെയ്യുന്ന കേൾക്കാറുണ്ട് ഈ നോയ്സിനെ പറ്റിയിട്ട്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും അതെന്തിന്റെ ആയിരുന്നു എന്നുള്ളത്. കാരണം കണ്ടുപിടിച്ച് കാരണം മാറ്റി കഴിഞ്ഞപ്പോൾ noise നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കുറേ ബാക്ക്ഗ്രൗണ്ട് noise ഉണ്ട് ഇവിടെ. അതിപ്പോൾ ഇവിടെ എല്ലായ്പ്പോഴും ഉള്ളതാണ്. ഒരു എസ് നയൻ noise ഇവിടെ സ്ഥിരം പതിവാണ്. ട്വൻറ്റി മീറ്റർ ബാൻഡിലും മിക്കപ്പോഴും ഫോർട്ടി മീറ്റർ ബാൻഡിലും ഉണ്ടാവാറുണ്ട്. ഫോർട്ടി മീറ്ററിൽ ചില സമയത്ത് കുറച്ച് കുറവ് കാണാറുണ്ട്. അപ്പോൾ അതിന്റെ പ്രശ്നം അതിന്റെ മേലോട്ടുള്ള സിഗ്നൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ.